രാഹുലേട്ടാ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിൽ വലിയൊരു അഴിച്ചുപണിയാണ് നടക്കാൻ പോകുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സണ്ണി ജോസഫ് മാറി അവിടെ ആന്റോ ആന്റണി വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയപ്പെടുന്നത് പേരാവൂരിൽ സണ്ണി ജോസഫ് മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനം വേക്കന്റ് ആയി കിടക്കുന്ന സ്ഥാനത്തേക്ക് ആന്റോ ആന്റണിയെ പ്ലേസ് ചെയ്യാൻ പോകുന്നു. ഈ പറയുന്നത് പോലെ റോബർട്ട് വാദ്രയുമായുള്ള അടുത്ത ബന്ധമാണ് ആന്റോ ആന്റണിക്ക് ഇങ്ങനെ ഒരു പദവി നൽകാൻ കാരണമാകുന്നത് എന്നുള്ള അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്.
ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ കാലാകാലങ്ങളായിട്ട് ആരെങ്കിലുമൊക്കെ ഉന്നയിക്കുന്നതാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇലക്ഷൻ വരാൻ പോവുകയാണ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കോൺഗ്രസ് വലിയൊരു മാർജിനാണ് ഇലക്ഷന് വിജയം തന്നെ പ്രതീക്ഷിക്കുന്നത്.
അതെ
അപ്പോൾ നമുക്കറിയാം, എല്ലാ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പണികളും കോൺഗ്രസും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പോലെയല്ല, ഇലക്ഷൻ അടുക്കാൻ നേരത്തെ തലേ ദിവസവും അടിയും വഴക്കുമായിട്ട് നടക്കുന്നൊരു കോൺഗ്രസ് അല്ല ഈ കാലത്ത് എന്നതിന്റെ ഒരു സൂചനയാണിത്. നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് ഒരു കോൺഗ്രസിന്റെ K P C C president ആയിരിക്കും. ആ K P C C president ആണ് ഈ കാര്യങ്ങളെല്ലാം ചടുലമായിട്ട് നിയന്ത്രിക്കുന്നത്. അത് കഴിഞ്ഞാൽ അതിന് താഴേക്ക് ജില്ലാ കമ്മിറ്റികൾ, ഡി സി സി കമ്മിറ്റികളായിരിക്കും പിന്നീട് തീരുമാനിക്കുന്നത്. ഡി സി സി കമ്മിറ്റികളുടെ താഴെ ബ്ലോക്ക് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ, ബൂത്ത് കമ്മിറ്റികൾ, അങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു സംഘടനാ സംവിധാനം പോകുന്നത്. അപ്പോൾ കെ പി സി സി കൃത്യമായിട്ട് ചലിച്ചില്ലെങ്കിൽ അതിൽ വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ടാകും. ഇപ്പോൾ K P C C president മത്സരിക്കാൻ വേണ്ടിയിട്ടൊരു സീറ്റ് കൊടുക്കുകയാണ്. അദ്ദേഹം സീറ്റിന് വേണ്ടി നിൽക്കുമോ, അതായത് അവിടേക്ക് പോയി പണിയെടുക്കാൻ നോക്കുമോ, അതോ ഈ സംഘടനയെ ചലിപ്പിക്കാൻ നോക്കുമോ? വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് രണ്ടും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പൊ എന്താണ് കോൺഗ്രസ് ചെയ്യാൻ പോകുന്നത്? സംഘടനാ ചുമതലയുള്ള മറ്റാർക്കെങ്കിലും കൊടുക്കും. പിന്നീട് വന്നൊരു പേര് ഷാഫി പറമ്പിലിന്റെ പേരായിരുന്നു.
അതെ, ഷാഫി പറമ്പിലിന്റെ പേരായിരുന്നു.
ഷാഫി പറമ്പിൽ സംഘടനയെ നിയന്ത്രിക്കും അല്ലെങ്കിൽ ചലിപ്പിക്കും എന്നുള്ള വാർത്തകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെയും മറ്റൊരു വിഷയം, ഷാഫി പറമ്പിലിനെ വടക്ക്, കേരളത്തിന്റെ വടക്ക് ഒരു സ്ഥലത്ത് അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നുണ്ട്.
അല്ല, അതിനേക്കാൾ ഉപരി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ബന്ധം വലിയ രീതിയിൽ, അതായത് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഷാഫിയെ ഇത്തരത്തിൽ ഈ പറയുന്നതുപോലെ കെ പി സി സി അധ്യക്ഷനാക്കി ഉയർത്തിയാൽ അത് പിന്നീട് ഇടതുപക്ഷം വലിയൊരു ആയുധമാക്കി ഉപയോഗിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഷാഫിയെ മാറ്റിയത് എന്നാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കോൺഗ്രസിന് കൃത്യമായിട്ടറിയാം ഷാഫി പറമ്പിൽ ആരാണ്, ഷാഫി പറമ്പിലിന്റെ റേഞ്ച് എന്താണെന്ന് കോൺഗ്രസിന് അറിയാം. അതുകൊണ്ട് അങ്ങനെയൊന്നും കോൺഗ്രസ് വലിയ തീരുമാനങ്ങളിലേക്കൊന്നും പോകത്തില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം തന്നെ ഇത്രയും വലിയ വിഷയങ്ങൾ നിൽക്കുമ്പോൾ, ഇത്രയും വലിയ സംഘടനാ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്തും രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ജനങ്ങളുടെ എണ്ണം ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ, തീർച്ചയായിട്ടും.
അത് തന്നെയാണ് പലപ്പോഴും കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ രൂപപ്പെടുന്നതിനും ഒരു സാധ്യത ഉണ്ടായത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സംഘടന എന്ന് പറയുന്ന രീതിയിലേക്ക് വലിയൊരു മുഖം വേണം. കെ പി സി സിയുടെ തലപ്പത്തിരിക്കുന്ന നേതാവിന് ആ ഒരു മുഖമുണ്ടെങ്കിൽ അണികൾ അറിഞ്ഞ് പണിയെടുക്കും. കെ പി സി സി ഒരു സർക്കുലർ പുറത്തിറക്കി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അണികൾ കൃത്യമായിട്ട് അത് ചെയ്യും. അതാണ് അതിന്റെ മറ്റൊരു വിഷയം. ഇപ്പോൾ നമുക്കറിയാം, K Sudhakaran K Sudhakaran K P C C president ആയിരുന്ന സമയത്താണ് വലിയ രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവന്നത്.
അതെ
പക്ഷേ ചില പദ്ധതികളൊന്നും അദ്ദേഹത്തിന് നടപ്പാക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിലെ വലിയൊരു ജനാധിപത്യ സംവിധാനമാണ്. അതായത് എല്ലാവർക്കും ജനാധിപത്യപരമായിട്ട് അവരുടെ ആശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ സെമി കേഡർ പാർട്ടിയാക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള പദ്ധതിയുമായിട്ട് അദ്ദേഹം വന്നിരുന്നു സുധാകരൻ. പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷെ സുധാകരനെ സംബന്ധിച്ച് സുധാകരൻ ഒരു പരിപാടിയിലേക്ക് വരികയാണെങ്കിൽ അവിടേക്ക് വരുന്ന ജനക്കൂട്ടം അതാണ് ഒരു നേതാവിനെ തീരുമാനിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ സണ്ണി ജോസഫ് പോലും വരികയാണെങ്കിൽ അത്രയും നേതാക്കന്മാർ വരില്ല. അതിന് അതിന് പകരം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവാണ് അവിടേക്ക് വരുന്നതെങ്കിൽ അവിടെ വരാൻ പോകുന്ന ജനാവലി വലിയൊരു ജനാവലിയാണ്.
അതെ
ഇപ്പൊ രാഹുൽ ഗാന്ധി വരുമ്പോൾ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന കോൺഗ്രസ് അണികളുടെ ഉള്ളിലൊരു ആവേശം, അവിടേക്ക് വരുന്ന ജനങ്ങളുടെ തിക്കിത്തിരക്കുകൾ, അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതാണ് ഒരു നായകൻ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഇതിനു മുൻപ് ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിൽ വന്നു പോയിട്ടുണ്ട്. ഇപ്പോ നമ്മൾ ഓർമ്മിക്കുന്ന നേതാക്കന്മാരാണെങ്കിൽ കെ കരുണാകരനെ പോലുള്ള നേതാക്കന്മാർ, അദ്ദേഹം പാർട്ടി, അതായത് കോൺഗ്രസിൽ നിന്നും വിട്ടുപിരിഞ്ഞ് പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ പോകുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ കൂടെ പോയ ഒരായിരം ജനാവലി നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലിയാണെങ്കിലും. ഇപ്പോ നേതാവ് എന്ന് പറയുന്ന അത്തരത്തിലാണ്. നേതാവ് പറയുന്നത് അണികൾ കേൾക്കും. കാരണം അണികളുടെ മനസ്സിൽ അത്രത്തോളം ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഈ നാട് രക്ഷപ്പെടും, ഈ സംഘടന രക്ഷപ്പെടും, അധികാരത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ള കൃത്യമാണ് ഉത്തമ ബോധ്യം. അവിടെയാണ് സംഘടനയെ ചലിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ ജനാധിപത്യ സംവിധാനമുള്ളൊരു സംഘടന കോൺഗ്രസ് എന്ന് പറയുന്ന എല്ലാവർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു ബാലികേറ മല തന്നെയാണ്.
അതെ ഇവിടെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഷാഫി പറമ്പിലിന്റെ കാര്യം പറഞ്ഞു. ആന്റോ ആന്റണി ഇതിനു മുൻപും ഇത്തരത്തിൽ കെ പി സി സി അധ്യക്ഷനായി വരാൻ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവസാന നിമിഷം ഇത്തരത്തിൽ പരിഗണനയിൽ നിന്നും മാറി മറ്റൊരാൾ അവിടെ ആ ഒരു സ്ഥാനത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തെ കെ പി സി സി അധ്യക്ഷനാക്കാൻ പോകുന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവുമായുള്ള അടുത്ത ബന്ധം കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം നൽകുന്നത് എന്നുള്ളതാണ്. കഴിവിനേക്കാൾ ഉപരി ബന്ധം കൊണ്ട് ഈ പറയുന്നത് പോലെ അധികാരം പിടിച്ചെടുക്കാൻ പോകുന്ന ഒരു നീക്കമാണോ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്?
അദ്ദേഹം കേരളത്തിന്റെ കരുത്തനായിട്ടൊരു നേതാവാണ് കോൺഗ്രസിന്റെ. നമ്മൾ ഈ ബന്ധങ്ങൾ ഇപ്പോ എനിക്ക് രാഹുൽ ഗാന്ധിയുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ഏതെങ്കിലും ഒരു സ്ഥാനം കോൺഗ്രസ് പാർട്ടിയിൽ തരികയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള ബന്ധം കൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടുന്നത്.
അല്ല,
ഞാനവിടെ പണിയെടുത്തിട്ടുണ്ടായതുകൊണ്ടും എന്നെ ജനങ്ങൾക്കറിയാം. ഇപ്പോ ആന്റോ ആന്റണി ഇന്നലെ വന്നൊരു നേതാവാണെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹം ഇന്നലെ വന്നൊരു നേതാവാണ്, ഈ ബന്ധം കൊണ്ടാണ് കൊടുത്തത്. ഇത്രയും വർഷം കോൺഗ്രസിന്റെ ഒരു സ്റ്റാർ ലീഡറായിട്ട് നിന്നിട്ടുള്ള ആന്റോ ആന്റണിയെ കെ പി സി സി പരിഗണിക്കുന്നു എന്നൊരു പരിഗണിക്കുന്ന ഒരു വാർത്ത വന്നിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അഭ്യൂഹങ്ങളാണ്. റോബർട്ട് വാദ്രയുമായിട്ടുള്ള അടുത്ത ബന്ധം കൊണ്ടാണ് അദ്ദേഹത്തിന് കെ പി സി സി പദവി കൊടുക്കാൻ പോകുന്നത്, K P C C president ആക്കാൻ പോകുന്നത്. ഇതൊക്കെ ഒരു ഊഹാപോഹങ്ങളാണ്. ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം ഇട്ടുകൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇനി വരാൻ പോകുന്ന നാളുകളിലാണെങ്കിലും സി പി എം ഇട്ടുകൊടുക്കാൻ പോകുന്നത് ആരാണ് നിങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? ഒരു മുസ്ലിം ആയിരിക്കത്തില്ല നിങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഇത് തന്നെയായിരിക്കും ഇട്ടുകൊണ്ടിരിക്കാൻ പോകുന്നത്.
അതെ
ഇതിൽ കയറി ആരെങ്കിലും കുത്തും.
മുസ്ലിം ലീഗ് ആയിരിക്കും ആദ്യമേ കൊത്താൻ പോകുന്നത്. അത് പിന്നീട് വലിയ സംഘർഷമാവും. കോൺഗ്രസ് വീണ്ടും ഇടപെടേണ്ടി വരും. കോൺഗ്രസ് അവരുടെ അഭിപ്രായം പറയേണ്ടി വരും. ഈ അഭിപ്രായം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും. അതിനകത്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുക. സി പി എമ്മിന്റെ ലക്ഷ്യം അതാണ്. സി പി എം
പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന്റെ നീക്കങ്ങളിൽ നിന്നും നമുക്ക് അങ്ങനെയാണെന്ന് പൂർണ്ണമായും കണ്ണടച്ച് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം കൃത്യമായ രീതിയിൽ വലിയ ആർക്കും തട്ടുകേടില്ലാതെ വലിയ പരിക്കുകളില്ലാതെ നീക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ തന്നെയും മുഖ്യമന്ത്രിയാകുമോ എന്ന് ചോദിച്ച് പല നേതാക്കന്മാരെയും സമീപിക്കുന്ന മാധ്യമങ്ങളോട് വളരെയധികം സംയമനം പാലിച്ചുകൊണ്ട് കൃത്യമായൊരു മറുപടി പറഞ്ഞ് ആണെന്നോ ഇല്ലെന്നോ പറയാൻ സാധിക്കില്ലാത്ത രീതിയിൽ കൃത്യമായൊരു മറുപടി പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന നേതാക്കന്മാരെ നമ്മൾ കണ്ടിരുന്നു. അതിനപ്പുറത്തേക്ക് നേരത്തെ മുൻപൊക്കെ ആയിരുന്നുവെങ്കിൽ ഈ ഒരു ചോദ്യം മതിയായിരുന്നു വലിയ സംഘർഷങ്ങൾക്ക് കോൺഗ്രസിൽ വഴിവെക്കാനുള്ളത്. ഇപ്പോൾ കോൺഗ്രസ് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്രയും വലിയ വഴക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ഇനി വഴക്കുകൾ ഉണ്ടായാൽ തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും, ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വിജയം ഉറപ്പാക്കണം എന്നുള്ള നീക്കത്തോടു കൂടി പോകുമ്പോൾ ഈ പറയുന്നത് പോലെ പല സംഘർഷങ്ങളും പല വഴക്കുകളും കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
അല്ല, അങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ ഓരോ നേതാക്കന്മാരുടെയും ക്വാളിറ്റി മനസ്സിലാക്കുന്നത്.
അതെ
ഇപ്പൊ നമുക്കറിയാം, കെ സി വേണുഗോപാൽ കേരളത്തിന്റെ ഇന്ത്യയുടെ തന്നെ സംഘടനാ ചുമതലയുള്ള ഒരു ദേശീയ നേതാവാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹം ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രി ആകാനില്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ല ഞാൻ. അത് കൃത്യമായിട്ടുള്ളൊരു ബോധ്യമാണ് ജനങ്ങളുടെ മുന്നിലേക്ക് പറയുകയാണ്. ഇപ്പോൾ മാധ്യമങ്ങൾ അതിന് മുമ്പിട്ട് എന്താണ് പറഞ്ഞത്? കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വരാൻ പോകുന്നു, കേരളത്തിലെ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യാൻ പോകുന്നു, മുഖ്യമന്ത്രി ആകാൻ പോകുന്നു. ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് എന്താണ് അദ്ദേഹം പറയുന്നത്? ഞാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ല. അവിടെയാണ് ഒരു നേതാവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ അദ്ദേഹം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ബാക്കിയുള്ള നേതാക്കന്മാർ എന്താണ് പറയുന്നത്? പാർട്ടി പറഞ്ഞാൽ മാത്രമേ ഞാൻ മുഖ്യമന്ത്രിയാവൂ, പാർട്ടിയാണ് അൾട്ടിമേറ്റ്. അവിടെയാണ് ഒരു നേതാവിന്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്. പിന്നീട് ചില സമയത്ത് മാധ്യമങ്ങൾ തിരിച്ചും മറിച്ചും ചോദിക്കും, അവിടെ പിടിവീഴും.
അതെ.
മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ സി പി എമ്മിന്റെ അപ്പുറമാണ്. സി പി എം ഇങ്ങനെ ഓരോ സ്റ്റേറ്റ്മെന്റ് ഇട്ട് കൊടുക്കും, നിങ്ങൾ കോൺഗ്രസ്സുകാരോട് ചോദിച്ചു നോക്കൂ ആരാണ് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന്. അപ്പൊ അതേപോലെ തന്നെയാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കും. ഇതിന്റെ ഇടയിൽ ഏതെങ്കിലും കയറി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നൊരു വിഷയമാണ്. അതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കം. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരുപടി മുകളിലാണ് സംഘടന ചലിപ്പിക്കുന്നതിൽ എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള തെളിവാണ് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും പുതിയ കെ പി സി സി പ്രസിഡന്റും സ്ഥാനാർത്ഥി നിർണയം ഒന്നിച്ച് വരാൻ പോകുന്നത്.